കെ-റെയിൽ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ ഒരിക്കലും അനുമതി നൽകില്ലെന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ. കെ-റെയിൽ ഉപേക്ഷിച്ചെന്ന് സർക്കാർ പറഞ്ഞാൽ ബദൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനോട് സംസാരിക്കാൻ താൻ തയ്യാറാണെന്ന് മെട്രോമാൻ പാലക്കാട്ട് പറഞ്ഞു.
കെ-റെയിൽ kerala ത്തിൽ വരാൻ ഒരു സാധ്യതയുമില്ല എന്നും കേന്ദ്ര സർക്കാർ അതിന് അനുമതി നൽകില്ലെന്നും മെട്രോമാൻ ഇ ശ്രീധരൻ പറഞ്ഞു. എന്നാൽ കെ-റെയിലിന് ഒരു ബദൽ പദ്ധതി താൻ കൊടുത്തിട്ടുണ്ട്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്തതും പ്രകൃതിക്ക് ദോഷം ചെയ്യാത്തതുമാണ് പദ്ധതി. ആ പ്രപ്പോസൽ kerala സർക്കാരിന് ഇഷ്ടമായിട്ടുണ്ട്. താനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഇതേക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്തതാണ്. സർക്കാർ കെ-റെയിൽ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിനോട് പുതിയ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ താൻ തയ്യാറാണെന്നും മെട്രോമാൻ വ്യക്തമാക്കി.
കെ-റെയിൽ വരാൻ യാതൊരു സാധ്യതയില്ല. അത് പണ്ടത്തെ സിൽവർ ലൈൻ. പക്ഷെ അതിന് ബദലുള്ള ഒരു പ്രൊപ്പോസൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ കേരളത്തിനേക്കാളും വളരെ ഉപകാരമുള്ള സാധ്യത. പിന്നെ നാട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, ലാൻഡ് അക്വിസിഷൻ പ്രോബ്ലം അധികം വരില്ല. അത് വരാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ അത് Government of India Ministry of Railways approve ചെയ്യണം. എന്നാൽ എൻ്റെ ഞാൻ വെച്ച പണിമാതിരി അത് ശരിക്ക് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രോജക്റ്റായിട്ടല്ല വരിക, ഗവൺമെൻറ് ഓഫ് india പ്രോജക്റ്റായിട്ടാണ് വരിക. എന്നാലേ വേഗം നടക്കുള്ളൂ.
അതേസമയം കെ-റെയിലിനായി കണ്ടെത്തിയ ഭൂമി വിൽക്കുന്നതിനോ ഈടുവയ്ക്കുന്നതിനോ യാതൊരു തടസ്സവുമില്ലെന്ന് മന്ത്രി കെ രാജൻ നിയമസഭയിൽ ആവർത്തിച്ചു. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് സർവേസ് ആൻഡ് ബൗണ്ടറീസ് നിയമത്തിന്റെ ആറ് ഒന്ന് മാത്രമേ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. നാല് ഒന്ന് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതിനാൽ ഭൂമി ക്രയവിക്രയത്തിന് തൽക്കാലം പ്രശ്നമില്ലെന്നും മന്ത്രി പറഞ്ഞു. ജനം, പാലക്കാട്.